ദോസ്ത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ചുരങ്ങരയും സിറ്റി പോളി ക്ലിനിക് താനാളൂരും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചുരങ്ങര ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് സംഘടിപ്പിച്ച ക്യാമ്പ് ഒയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഓവർലോഡ് എടുത്ത് കഴിഞ്ഞാൽ, അപ്പോൾ 10 ടൺ കയറ്റുന്ന ലോറിയിൽ 12 ടൺ കയറ്റിയാൽ എങ്ങനെ ഉണ്ടാവും? അത് വളരെ പ്രയാസമാണ്. ആ സാമ്പിൾ പറഞ്ഞ ആ സാധനമാണ് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഒരു 25 ഈത്തപ്പഴം കിട്ടുന്ന സാധനം.
ഒയൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്കർ കോറാട്, ജാബിർ തിരുത്തിയിൽ, ഹുസൈൻ NP എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ഷെജിൻ സ്വാഗതം പറഞ്ഞ ചടങ്ങ് നിഷാദ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മുഹമ്മദ് ഷാനവാസ് ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ടൈപ്പ് 1 ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ കുട്ടികളിൽ കാണുന്ന പ്രമേഹം. കുട്ടികൾ എന്ന് പറഞ്ഞാൽ 12-13 വയസ്സാകുമ്പോഴാണ് അവർ പെട്ടെന്ന് മെലിഞ്ഞു വരലും പെട്ടെന്ന് തളർച്ച ക്ഷീണമൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ബ്ലഡ് ചെക്ക് ചെയ്യുമ്പോഴാണ് 400-500 ഷുഗറൊക്കെ കാണുന്നത്. ഈ കുട്ടികൾ രോഗം നിർണ്ണയിക്കുമ്പോൾ പ്രശ്നം വെച്ചാൽ അവരെ ശരീരത്തിൽ ഇൻസുലിൻ എന്ന പ്രവർത്തനം തീരെ ഉത്പാദിപ്പിക്കുന്നുണ്ടാവില്ല. ഇൻസുലിൻ എന്ന ഹോർമോൺ തീരെ ഉണ്ടാക്കില്ല. ആ കുട്ടികൾക്ക് പ്രശ്നം വെച്ചാൽ ജീവിതത്തിൽ ഉടനീളം, ആ ജീവിതം മുഴുവനായിട്ടും ഇൻസുലിൻ കുത്തിയിട്ട് നടക്കേണ്ടി വരും.
ക്യാമ്പിൽ 100-ൽ പരം ആളുകൾ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്തവരിൽ തിരഞ്ഞെടുത്ത 50 പേർക്ക് 500 രൂപ ചിലവ് വരുന്ന ഫുൾ ബോഡി ചെക്കപ്പ് തികച്ചും സൗജന്യമായി താനാളൂർ സിറ്റി പോളി ക്ലിനിക്കിൽ നിന്നും ചെയ്യാനുള്ള അവസരം നൽകി. ചടങ്ങിന് രാഹുൽ നന്ദി പറഞ്ഞു.